ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വ്യാപകമായി ബിജെപി പ്രതിഷേധം. വിവിധ ജില്ലകളിൽ ബിജെപിയുടെ പ്രതിഷേധ മാർച്ച് അല്പസമയത്തിനകം. എറണാകുളത്ത് വി മുരളീധരൻ, കോഴിക്കോട് കെ സുരേന്ദ്രൻ, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ, കൊല്ലത്ത് പി കെ കൃഷ്ണദാസ്, വയനാട് എം ടി രമേശ് തുടങ്ങിയ പ്രമുഖ നേതാക്കൾ വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കുന്ന പൊതുപരിപാടികളിൽ പ്രതിഷേധ മാർച്ചിൽ സംസാരിക്കും. എം മനോജ്, ജിജീഷ് കരുണാകരൻ, രമ്യ തുടങ്ങിയവർ മൂന്ന് റീജിയനുകളിൽ നടക്കുന്ന വിവിധ പ്രതിഷേധ മാർച്ചുകളുടെ വിശദാംശങ്ങൾ നൽകാൻ തയ്യാറാണ്. ആദ്യം എം മനോജിലേക്കാണ്. മനോജ്, ഇന്ന് കൊല്ലത്ത് ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പങ്കെടുക്കുന്നതായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം ഈ തിരുവനന്തപുരം റീജിയണിൽ നടക്കുന്ന ബിജെപിയുടെ പ്രതിഷേധ മാർച്ചുകളുടെ അപ്ഡേറ്റ്സ് നൽകൂ മനോജ്.
തീർച്ചയായും ഗൗതം, അല്പസമയത്തിനകം തന്നെ കൊല്ലത്ത് നിന്നുള്ള ഈ പ്രതിഷേധ മാർച്ച് ആരംഭിക്കും. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട നിർണായകമായ വിവരങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന വ്യാപകമായി BJP പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതെല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും നടക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കൊക്കെ നടന്ന ആ ഒരു പ്രതിഷേധം വളരെ ശക്തമായ പ്രതിഷേധമാണ് BJPയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. ഇന്ന് കൊല്ലത്ത് നടക്കുന്ന ഈ ഒരു പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗമായിട്ടുള്ള PK കൃഷ്ണദാസാണ്. അതോടൊപ്പം തന്നെ നാളെ പത്തനംതിട്ടയിലടക്കം ഈ പ്രതിഷേധ മാർച്ച് നടക്കും. അവിടെ BJPയുടെ മുതിർന്ന നേതാവായിട്ടുള്ള കുമ്മനം രാജശേഖരൻ നാളെ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ നിരവധിയായിട്ടുള്ള പ്രതിഷേധങ്ങൾ അങ്ങനെ തുടർന്ന് വരികയാണ്. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡിൻ്റെ അസിസ്റ്റന്റ് കമ്മീഷണറുടെ ആസ്ഥാനത്തേക്കൊക്കെ യുവമോർച്ചയുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. കൊല്ലം ജില്ലയിലെ തന്നെ കൊട്ടാരക്കരയിലടക്കം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. എന്തായാലും നിരവധി പ്രവർത്തകരാണ് ഈ ഒരു പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കാനായി എത്തുന്നത്. നമ്മളോടൊപ്പം തന്നെ BJPയുടെ സംസ്ഥാന വക്താവ് കേണൽ എസ് ഡിന്നി സാറുണ്ട്. എന്തായാലും ഈ ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസമൊക്കെ ശക്തമായിട്ടുള്ള പ്രതിഷേധം. അത് വീണ്ടും തുടരാൻ തന്നെയാണല്ലേ BJPയുടെ തീരുമാനം?
തീർച്ചയായിട്ടും അതിനകത്ത് യാതൊരു സംശയമില്ല. ഇത് നമ്മളെ സംബന്ധിച്ചോളം വെറും ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല, ഇത് നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. അപ്പം എന്നെ പോലുള്ള കോടിക്കണക്കിന് ഭക്തരുണ്ട്. നമ്മളെല്ലാം വ്രതം പിടിച്ചിട്ടാണ് ശബരിമലയിൽ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഒരു സെക്കൻഡ് പോലും തൊഴാൻ പറ്റാത്ത ഒരവസ്ഥയിൽ അകത്തിരിക്കുന്ന ശ്രീകോവിലിൽ നിന്ന് കട്ട് സാധനങ്ങളെല്ലാം പുറത്തോട്ട് വിടുക, അത് ലോകം മൊത്തം ചുറ്റുക, ഇതൊന്നും ഒരിക്കലും നമ്മൾ ഒരു വിശ്വാസിക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതിനകത്ത് തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചോളം വളരെ ശക്തമായിട്ട് Kerala ത്തിൽ മൊത്തവും പുറത്തും ഈ ഒരു വിഷയം നമ്മൾ സമരം ചെയ്ത് തന്നെ ചെയ്യും. അതിനകത്ത് ആരാണോ തെറ്റുകൾ ചെയ്തിട്ടുള്ളത് അത് തീർച്ചയായിട്ടും അവരെ ശിക്ഷിക്കണം. അതിനുവേണ്ടി Central Bureau of Investigation CBI തന്നെ വരണം. കാരണം ഇവരൊന്നും അന്വേഷിച്ചിട്ട് ഒരു കാര്യവും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇത് ഈ ഒരു ഇന്നത്തെ ഒരു സമരത്തിനെ പോലെ തന്നെ വലിയ പ്രക്ഷോഭങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ വരും തന്നെ ചെയ്യും.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും ഈ നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന A Padmakumar അടക്കം നേരത്തെ താനൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ ആ വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്താകുന്ന ഒരു സാഹചര്യമാണ്.
പത്മകുമാർ മാത്രമല്ല, പത്മകുമാറിനറിയാം, വാസുവിനറിയാം, നിലവിലെ പ്രസിഡന്റ് പ്രശാന്തിനറിയാം. ഇതൊരു സംഘടിതമായ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണം ഇവരുടെ സ്വന്തക്കാർക്ക് തട്ടിയെടുക്കാൻ അവസരം കൊടുത്തപ്പോൾ ശബരിമലയിലെ വിശ്വാസങ്ങളെ കച്ചവടച്ചരക്കാക്കി മാറ്റാൻ വേണ്ടിയിട്ട് കുറേ അവതാരങ്ങൾക്ക് ഈ ഗവൺമെൻറ്റും ഈ ദേവസ്വം ബോർഡും അവസരം ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. വലിയ കൊടിയ കൊള്ളയാണ് നടന്നിരിക്കുന്നത്. ഇതിന് കൃത്യമായ സിസ്റ്റമാറ്റിക് അന്വേഷണം നടന്നെങ്കിൽ മാത്രമേ ഇത് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ഇത് വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്, ഇതിനകത്ത് രാഷ്ട്രീയം കലർത്തേണ്ടതില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ ശബരിമലയെ കട്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശബരിമലയെ ഒരു പൊന്മുട്ടയിടുന്ന താറാവാക്കി മാറ്റിയ ഈ അവിശ്വാസികളെ ഇവിടെ നിന്ന് പുറത്താക്കുന്നത് വരെ ശക്തമായ സമരമായി BJP മുന്നോട്ട് പോകും. അതുകൊണ്ട് ഇതിൻ്റെ ചുമതല ഏറ്റെടുത്ത്, ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ദേവസ്വം മന്ത്രി രാജിവെച്ച് അദ്ദേഹം ഒഴിഞ്ഞു മാറി നിൽക്കാനാണ് തയ്യാറാകേണ്ടുന്നത്. അല്ലെങ്കിൽ കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ വിശ്വാസികളുടെ പ്രതിഷേധം അദ്ദേഹത്തിന് നേരെ തിരിയും. അതുകൊണ്ട് ഇതിനകത്ത് കൃത്യമായ അന്വേഷണം നടക്കണം. ഈ തട്ടിപ്പ് നടത്തിയ ശബരിമലയുടെ അയ്യൻ്റെ മുതൽ കട്ടെടുത്തവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കണം. കുറുവാ സംഘത്തെ പോലും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള അവരെക്കാൾ മികച്ച തട്ടിപ്പാണ് ഈ നടത്തി വെച്ചിരിക്കുന്നത്.
തീർച്ചയായും അതുതന്നെയാണ്. ഹൈന്ദവ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് സർക്കാരും ദേവസ്വം ബോർഡും നടത്തി വരുന്ന ഈയൊരു തട്ടിപ്പിനെതിരെ വലിയ പ്രക്ഷോഭമാണ് ഉയർന്നു വരുന്നത്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം നിരവധിയായിട്ടുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരെത്തുന്ന സ്ഥലം, നിരവധി വരുമാനം ലഭിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അവിടെയാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അവിടെയുള്ള സ്വർണ്ണപ്പാളികളടക്കം കടത്തിക്കൊണ്ടുപോയി അത് പിന്നീട് ചെമ്പായി മാറുന്നു. അതിന് പിന്നീട് ദേവസ്വം ബോർഡിനടക്കം ഉത്തരം മുട്ടുന്ന ഒരു സാഹചര്യം എത്തുന്നു. എന്തായാലും നിലവിൽ അന്വേഷണം ശക്തമാകണമെന്നും അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്നും ദേവസ്വം പ്രസിഡന്റും ദേവസ്വം മന്ത്രിയും അടക്കം രാജിവെക്കണമെന്നുമാണ് ആവശ്യം. എന്തായാലും BJPയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു സമരം അത് കൊല്ലത്ത് മാത്രമല്ല വിവിധ ജില്ലകളിൽ ഇത്തരത്തിൽ തന്നെയാണ് ശക്തമായിട്ടുള്ള സമരം തന്നെയാണ് നടക്കുന്നത്. BJPയുടെ മുതിർന്ന നേതാക്കളാണ് ഇന്ന് ഇവിടേക്ക് എത്തുന്നത്. എന്തായാലും സംസ്ഥാന വ്യാപകമായുള്ള ഈ ഒരു പ്രക്ഷോഭം അത് വിശ്വാസികളോടൊപ്പം നിന്നുകൊണ്ട് തന്നെയാണ് ഈ ശബരിമല അയ്യപ്പൻ്റെ ഇത്തരത്തിലുള്ള സ്വർണ്ണപ്പാളിയടക്കം കടത്തുന്ന ഈ കട്ടുമുടിക്കുന്ന സർക്കാരിൻ്റെ തന്നെ, അതായത് ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ പേരുകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഇതിന് പിന്നിൽ ആരൊക്കെയാണ്, ഏതൊക്കെ മന്ത്രിമാർക്ക് പങ്കുണ്ട്, അല്ലെങ്കിൽ ദേവസ്വം പ്രസിഡന്റിന് ഏത് തരത്തിലുള്ള പങ്കാണുള്ളത് എന്നൊക്കെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കണമെന്നതാണ് ആവശ്യം. അതിൻ്റെ നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ഇപ്പോൾ ഇന്നും പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എ പത്മകുമാറിനടക്കം ഇത് അറിഞ്ഞുകൊണ്ടാണ് നടന്നിരിക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവുകളടക്കം Janam TV പുറത്തുവിടുന്നു. എന്തായാലും ഈ സാഹചര്യത്തിലാണ് ഈ പ്രതിഷേധ സമരങ്ങളും നടക്കുന്നത്. BJPയുടെ മാത്രമല്ല ഹിന്ദു ഐക്യവേദിയുടെയും അതോടൊപ്പം തന്നെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും അടക്കം പ്രതിഷേധങ്ങൾ അങ്ങനെ തുടരുകയാണ്. ഇന്ന് തിരുവനന്തപുരത്ത് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും ഈ പ്രതിഷേധം നടക്കുന്നുണ്ട്. എന്തായാലും ഈ നാമജപ പ്രതിഷേധങ്ങൾ അത് വിശ്വാസികളോടൊപ്പം നിന്നുകൊണ്ട് തന്നെയാണ് ഈ വിശ്വാസം സംരക്ഷ
യെസ്, തിരുവനന്തപുരം മേഖലയിൽ BJP ഇന്ന് ദേവസ്വം ബോർഡിനെതിരെ നടത്തുന്ന പ്രതിഷേധങ്ങളുടെ അപ്ഡേറ്റ്സ് ആണ് കൊല്ലത്ത് നിന്നും എം മനോജ് നൽകിയത്. കൊല്ലത്ത് BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas അല്പസമയത്തിനകം മാർച്ച് ഉദ്ഘാടനം ചെയ്യും. ഇനിയും എറണാകുളം മേഖലയുടെ വിശദാംശങ്ങൾ നൽകാൻ ജിജീഷ് കരുണാകരൻ തയ്യാറാണ്. ജിജീഷ്, എറണാകുളത്ത് വി മുരളീധരൻ, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ, അങ്ങനെ ആ മേഖലയിൽ ഇന്ന് നടക്കുന്ന BJPയുടെ പ്രതിഷേധ മാർച്ചിന്റെ അപ്ഡേറ്റ്സ് നൽകൂ ജിജീഷ്.
ഗൗതം, സംസ്ഥാനത്താകെ നടക്കുന്ന പ്രതിഷേധ സമരങ്ങളുടെ, ബിജെപിയുടെ പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായി മധ്യ Kerala ത്തിലും വിവിധ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് ബിജെപി ഇന്ന് പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ, സംസ്ഥാന നേതാക്കൾ തന്നെയാണ് ഇതിനെല്ലാം തന്നെ നേതൃത്വം നൽകുന്നത്. തൃശ്ശൂരിൽ കളക്ട്രേറ്റ് മാർച്ച് ദേശീയ നിർവാഹക സമിതി അംഗം CK പത്മനാഭനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തൃശ്ശൂർ പടിഞ്ഞാറേ കോട്ടയിൽ നിന്നാണ് ഈ മാർച്ച് ആരംഭിക്കുന്നത്. ഈ സിറ്റി മേഖലയിൽ നിന്നുള്ള നിരവധി പ്രവർത്തകർ ഈ ഒരു മാർച്ചിൻ്റെ ഭാഗമായി മാറുന്നു. ഒപ്പം തന്നെ മറ്റ് കേന്ദ്രങ്ങളിലും ഇത്തരത്തിൽ പ്രതിഷേധ സമരങ്ങൾ പല ഭാഗങ്ങളിലായി യുവമോർച്ചയും BJPയും എല്ലാം തന്നെ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അത്തരത്തിലുള്ള സമരപരിപാടികൾ ആരംഭിച്ചിരുന്നു. ആലപ്പുഴ ടൗൺ ഹാളിൽ നിന്നാണ് കളക്ട്രേറ്റിലേക്കുള്ള പ്രതിഷേധ മാർച്ച് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രനാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ശോഭാ സുരേന്ദ്രൻ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി തന്നെ രംഗത്ത് വന്നിരുന്നു. ശക്തമായ ഒരു സമരപരിപാടികളിലേക്ക് തന്നെയായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ കടക്കുക എന്ന കാര്യം സൂചിപ്പിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ഈ സ്വർണ്ണക്കവർച്ചയിൽ യഥാർത്ഥ പ്രതികൾ പിടിയിലാകണം, ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും കണ്ടെത്തുന്നത് വരെ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് തന്നെ പോകണമെന്ന കാര്യം ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. എറണാകുളത്ത് നമ്മളിപ്പോൾ നിൽക്കുന്ന താലൂക്ക് ഓഫീസിലേക്കാണ് ഇവിടെ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. താലൂക്ക് ഓഫീസിലേക്കുള്ള മാർച്ച് ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കും. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്. വി മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ പാർട്ടിയുടെ നിലപാടും ഒപ്പം തന്നെ ഇനിയുള്ള ദിവസങ്ങളിലെ സമരപരിപാടികളും എല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. തുടർ സമരങ്ങൾ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഭാഗമായി സമരപരിപാടികൾ ഇന്നലെ ക്ലിഫ് ഹൗസിലേക്കുള്ള മാർച്ചോടുകൂടി തന്നെ തുടക്കമായിരുന്നു. ഒപ്പം ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും അടക്കമുള്ള സംഘടനകൾ സമരരംഗത്തേക്ക് കടന്നിട്ടുണ്ട്. എല്ലാവരും ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് CBI പോലെ ഉള്ള ഒരു ഏജൻസി സമഗ്രമായ അന്വേഷണത്തിലേക്ക് കടക്കണം. സാധാരണ നിലയിൽ നിലവിൽ നടക്കുന്ന ദേവസ്വം വിജിലൻസ് അടക്കം നടത്തുന്ന അന്വേഷണത്തിൽ തൃപ്തിയില്ല, അന്വേഷണം അട്ടിമറിക്കപ്പെടാനുള്ള ഒരു സാധ്യതയാണുള്ളത്. ഇത്തരമൊരു അന്വേഷണവുമായി മുന്നോട്ട് പോകരുത് എന്ന കാര്യമാണ്. മാത്രമല്ല, സമഗ്രമായ അന്വേഷണത്തിലൂടെ ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളെ കണ്ടെത്തണം. എങ്കിൽ മാത്രമേ വിശദമായ കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ. പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല ഇതിൽ പങ്കാളിത്തമുള്ളത്, രാഷ്ട്രീയ നേതാക്കളുടെ പങ്കാളിത്തവും ഭരണതലത്തിലുള്ള പങ്കാളിത്തവും എല്ലാം തന്നെ കണ്ടെത്തുന്ന വിധത്തിലുള്ള ഒരു അന്വേഷണം നടത്തണം. കേസ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ പല കോണുകളിൽ നിന്ന് നടക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ഒരു വിശദവും സമഗ്രവുമായ അന്വേഷണം എന്ന ആവശ്യമാണ് പ്രധാനമായും ഉയർത്തുകയും ചെയ്യുന്നത്.
മധ്യ Kerala ത്തിലും BJP ഇന്ന് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയാണ്.
പല
ദേവസ്വം ബോർഡിൽ നിന്നും ഹൈന്ദവ ക്ഷേത്രങ്ങളെ മോചിപ്പിക്കുക, ദേവസ്വം ബോർഡിന്റെ ഇതുവരെയുള്ള 30 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ CBI അന്വേഷിക്കുക, ദേവസ്വം വിജിലൻസ് ഇതുവരെ പുറത്തുവിട്ട എല്ലാ അന്വേഷണ റിപ്പോർട്ടുകളും പരസ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്, മൂന്നിന് ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ജില്ലാ കേന്ദ്രങ്ങളിൽ ബി ജെ പിയുടെ പ്രതിഷേധ മാർച്ച്. കോഴിക്കോട് റീജിയണിലേക്ക് പോകുകയാണ്. അവിടെ രമ്യ തയ്യാറാണ്. രമ്യ, കോഴിക്കോട് ബി ജെ പിയുടെ തീപ്പൊരി നേതാവായ കെ സുരേന്ദ്രൻ തന്നെ അവിടെ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. ഒപ്പം കോഴിക്കോട് മേഖലയിലെ മറ്റ് ജില്ലകളിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ചിന്റെ വിശദാംശങ്ങൾ കൂടി പറയൂ.
ഗൗതം, ഈ ശബരിമല സ്വർണ്ണക്കടത്ത് വിഷയവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെ കോഴിക്കോടും പ്രതിഷേധ പരിപാടികൾ അല്പസമയത്തിനുള്ളിൽ തന്നെ തുടങ്ങും. ഇവിടെ ബിജെപിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഇവിടെ സമരം പുരോഗമിക്കുക. ഏകദേശം അല്പസമയത്തിനുള്ളിൽ തന്നെ 11 മണിയോട് തന്നെ ഈ സമരം ആരംഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കൂടാതെ തന്നെ സംസ്ഥാന സെക്രട്ടറി രഞ്ജിത്ത് ഉൾപ്പെടെയുള്ളവർ ഈ ഒരു പ്രതിഷേധത്തിൽ പങ്കെടുക്കും. പ്രാദേശിക നേതാക്കൾ എല്ലാവരും തന്നെ ഉണ്ടാകും. വളരെ വളരെ ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബിജെപി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് 20 വർഷമായിട്ട് ഈ ശബരിമലയിൽ നടന്ന കൊള്ളയും ഈ സ്വർണ്ണ കവർച്ചയും സംബന്ധിച്ച് CBI അന്വേഷണം ആവശ്യപ്പെട്ടാണ് ഇന്ന് ബിജെപിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ശക്തമായ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ ദേവസ്വം മന്ത്രി രാജിവെക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക തുടങ്ങിയ ആവശ്യങ്ങളും ബിജെപി ഉന്നയിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു സംസ്ഥാന വ്യാപകമായി ജില്ലാ കേന്ദ്രങ്ങളിലാണ് ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. തുടർന്ന് ഇത് പഞ്ചായത്ത് തലങ്ങളിലേക്കും പഞ്ചായത്ത് കേന്ദ്രീകരിച്ചും ഇത്തരത്തിൽ വലിയ തോതിൽ തന്നെ പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ശക്തമായ പ്രതിഷേധത്തിൽ തന്നെയാണ് ബിജെപി ഉള്ളത്. ഇത്തരത്തിൽ ഈ 20 വർഷമായി ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട ഈ ഒരു സ്വർണ്ണക്കടത്ത് വിവാദത്തിൽ കൃത്യമായി തന്നെ ഒരു CBI അന്വേഷണം വേണം. കാരണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ നിലവിൽ ഇതുവരെയും മുഖ്യമന്ത്രിയോ മറ്റോ ദേവസ്വം ബോർഡോ കൃത്യമായ രീതിയിൽ പ്രതികരണങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതിനാൽ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം വേണം. അത് CBI അന്വേഷണം തന്നെയാണ് ആവശ്യം എന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു തന്നെയാണ് ബിജെപി ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് കോഴിക്കോടും മറ്റ് ജില്ലകളിലും ബിജെപി നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം നടക്കുന്നത്. ഗൗതം.
യെസ്, ദേവസ്വം ബോർഡിനെതിരെ ബി ജെ പിയുടെ സംസ്ഥാന വ്യാപകമായുള്ള പ്രതിഷേധ മാർച്ചുകൾ അല്പസമയത്തിനകം ആരംഭിക്കാൻ പോകുകയാണ്. കൊല്ലത്ത് ദേശീയ നിർവാഹക സമിതി അംഗം PK കൃഷ്ണദാസും ആലപ്പുഴയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രനും എറണാകുളത്ത് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും തൃശൂരിൽ മുൻ സംസ്ഥാന അധ്യക്ഷൻ CK പത്മനാഭനും കോഴിക്കോടേക്ക് എത്തുമ്പോൾ അവിടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തുടങ്ങിയവർ ഇന്ന് ഈ പ്രതിഷേധ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. മൂന്നിന് ആവശ്യങ്ങളാണ് ബി ജെ പി പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന്, ദേവസ്വം ബോർഡിൽ നിന്നും ഹൈന്ദവ ക്ഷേത്രങ്ങളെ മോചിപ്പിക്കുക, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കുക. രണ്ട്, ദേവസ്വം വിജിലൻസ് ഇതുവരെ അന്വേഷിച്ചിട്ടുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പരസ്യപ്പെടുത്തുക. മൂന്ന്, ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 30 വർഷം ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ സംബന്ധിച്ച് CBIയുടെ അന്വേഷണം നടത്തുക. ഈ മൂന്നിന ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടത്തുവാൻ BJP തീരുമാനിച്ചിരിക്കുന്നത്. മൂന്ന് റീജിയനുകളിൽ നിന്നുള്ള വിശദാംശങ്ങളാണ് എം മനോജ്, രമ്യാദാസ്, അതുപോലെ തന്നെ ജിജീഷ് കരുണാകരൻ എന്നിവർ നൽകിയത്.